ഹായ്, എല്ലാവർക്കും നമസ്കാരം. മഴവിൽ കേരളം എന്നൊരു ചാനലിൽ കൊല്ലം സുധിയുടെ ഭാര്യയും മോനും സംസാരിക്കുന്നൊരു വീഡിയോ കാണാനിടയായി. ലക്ഷ്മി നക്ഷത്രനെ കുറിച്ചും കൊല്ലം സുധിയുടെ ഭാര്യയും മോനും ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ക്രിസ്മസിൽ കൊല്ലം സുധിയുടെ വീട്ടിൽ ചെന്ന് ലക്ഷ്മി നക്ഷത്ര അവരോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച വീഡിയോസ് എല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ കുട്ടികൾക്ക് ഒരുപാട് സമ്മാനങ്ങളും ഡ്രസ്സും ഒക്കെ ആയിട്ട് പോവുകയും അവരോടൊപ്പം ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തതായിട്ടുള്ള വീഡിയോസ് ഒരു രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ലക്ഷ്മി നക്ഷത്ര അവരുടെ തന്നെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളുണ്ടായി. കാരണം അവരെ റീച്ചിന് വേണ്ടിയിട്ടാണ് കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് ഇത്രയും സാധനങ്ങൾ കൊണ്ടു ചെന്നത്, പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ആ കാണിച്ചത്, അവരുടെ ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയും കൊണ്ട് ചെന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വലിയ വലിയ ചാനലുകൾ വരെ ഇതിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. ഇപ്പോൾ അതിനുള്ള മറുപടിയാണ് കൊല്ലം സുധിയുടെ ഭാര്യയും മോനും പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി നക്ഷത്ര ഒരു പത്തിരുപതിനായിരം രൂപയുടെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് അവിടെ ചെന്നതെന്നാണ് കൊല്ലം സുധിയുടെ ഭാര്യ പറയുന്നത്. സുധി ശരിക്കും സ്വന്തം അനിയത്തിയെ പോലെ കണ്ടൊരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര സ്വന്തം ചേട്ടനെ പോലെ തന്നെയാണ് സുധീനെ കണ്ടിരുന്നത്. ആ ഒരു സ്നേഹം അദ്ദേഹം മരിച്ച ശേഷവും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് അദ്ദേഹം മരിച്ച അന്ന് മുതൽ ഇന്ന് വരെ തങ്ങളെ ചേർത്ത് പിടിച്ചൊരു വ്യക്തിയാണ് ലക്ഷ്മി നക്ഷത്ര എന്ന് സുധിയുടെ ഭാര്യ പറയുന്നു. ആരെന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും ശരി, എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞാലും ശരി, ലക്ഷ്മി നക്ഷത്രം എന്താണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് ആ മോനും പറയുന്നുണ്ട്. കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങളുടെ ഒപ്പം നിന്ന് സുധിച്ചേട്ടനുള്ള സമയത്തായാലും മരണശേഷമായാലും ഞങ്ങളുടെ ഒപ്പം തന്നെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അവരുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബമൊക്കെ അങ്ങനെ ഒരേപോലെ ഒരേ സ്വന്തം പോലെ കഴിഞ്ഞി കഴിയുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സുധി മരിച്ച സമയത്തും ലക്ഷ്മി നക്ഷത്ര കരഞ്ഞതിനെ പറ്റിയും അത് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തതിനെ പറ്റിയൊക്കെ ഒരുപാട് പേര് വിമർശിച്ചു. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലും മറ്റ് പിന്നെ മീഡിയകളിലും ഒക്കെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചിട്ട് ആളുകൾ ജീവിക്കുന്നുണ്ടല്ലേ, അതിനൊന്നും വിമർശനമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ തങ്ങളുടെ ചാനലിലൂടെ പുറത്ത് അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് പലരും വിമർശനം ഉന്നയിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള കണ്ണുനീരും പറച്ചിലുമായിരുന്നു അത് എന്നുള്ളത് കുറച്ച് പേരെ മനസ്സിലാക്കിയുള്ളൂ. അതായത് അവരുടെ ചുറ്റും ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് അത് സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അത് പരിഹസിക്കാനും വിമർശിക്കാനുമുള്ള കാരണങ്ങളായിരുന്നു. എന്ത് തന്നെയായാലും ഈ വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സുധിയുടെ ഭാര്യ ഒരു കാര്യം കൂടി പറഞ്ഞു. ലക്ഷ്മി നക്ഷത്ര മാസം ഒരു തുക ഇവർക്ക് നൽകുന്നുണ്ട്. സുധിയുടെ മരണശേഷം എല്ലാ മാസവും ഒരു തുക, ഒരു നിശ്ചിത തുക ഈ സുധിയുടെ ഭാര്യയ്ക്ക് നൽകുന്നുണ്ടെന്ന് ആ മോനും സുധിയുടെ ഭാര്യയും പറയുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇനി അവരുടെ ചാനലിലൂടെ അവർ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ചാനലിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തതെങ്കിൽ കൂടി അവർ തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് ആ കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. ഈ വിമർശിച്ചുകൊണ്ടും ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടും വീഡിയോ ചെയ്യുന്ന എത്ര പേരത് ചെയ്യുന്നുണ്ട്.
ഇന്ന് വരെ ആ കുഞ്ഞിന്, ചെറിയ കുഞ്ഞിനൊരു ടോയ്സോ ഒരു ഡ്രസ്സോ വാങ്ങിക്കൊടുക്കാത്ത ആളാണ് അത് ചെയ്യുന്ന ഒരാളെ വിമർശിക്കുന്നതെന്ന് ആലോചിക്കണം. എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിച്ചത്. ആ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആരും കാണില്ല. അവരെന്താണോ ചെയ്യുന്നത് അതിനെ നെഗറ്റീവായിട്ട് കാണാനാണ് പല ആളുകൾക്കും ഇഷ്ടം. അവരത് ഭയങ്കര ആഘോഷപൂർവ്വം ആ കുട്ടികൾക്കൊരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ച് ഭയങ്കര ആഘോഷപൂർവ്വം ഭയങ്കര കളർഫുള്ളായിട്ട് ആ ക്രിസ്മസ് ആ കുഞ്ഞുങ്ങളുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്തു അല്ലേ. ആ കുഞ്ഞുങ്ങൾക്ക് എത്ര സന്തോഷമായി കാണും, അതാരും ചിന്തിച്ചില്ല. മറിച്ച് ലക്ഷ്മി നക്ഷത്രം റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ സന്തോഷ സന്തോഷവാന്മാരായിരുന്നോ, അവർക്ക് സന്തോഷമായോ എന്നുള്ളത് ഒരു നിമിഷം പോലും ആരും ചിന്തിച്ചില്ല. അതുപോലെ തന്നെ ആ വീടിനുള്ള സഹായം അവർ എത്തിക്കുന്നുണ്ട് എന്നുള്ളത് അവരാരോടും പറഞ്ഞിട്ടില്ല. അവർക്ക് അങ്ങനെയാണെങ്കിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാണ്, അല്ല അവരുടെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, നാട്ടുകാരെ നല്ല പേര് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ അവർക്ക് പറയാം, ആ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് കിട്ടുന്നതിൽ ഒരു പങ്ക് അല്ലെങ്കിൽ ഒരു വിഹിതം ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട് എന്നവർക്ക് പറയാമല്ലേ. ഇന്ന് വരെ അവരത് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഈ കുടുംബത്തെ സഹായിക്കുന്നു എന്ന് ലക്ഷ്മി നക്ഷത്രം എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് പിന്നെ കൊല്ലം സുധിയുടെ ഭാര്യയും മോനും അത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ അവരത് പറയില്ലായിരുന്നു. പലതരത്തിൽ അവരെ ലക്ഷ്മി നക്ഷത്രം സഹായിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു. അതുപോലെ തന്നെ ഈ സുധി മരിച്ച സമയത്ത് അവ അവരുടെ കുടുംബക്കാർ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദങ്ങളുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സുധിയുടെ വീട്ടുകാരുമായിട്ട് ബന്ധം ചോദിക്കുമ്പോൾ നല്ല ബന്ധത്തിലാണ്, അമ്മയായാലും ഏട്ടത്തിയമ്മയായാലും എല്ലാവരും എപ്പോഴും കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുട്ടികൾ എന്ത് പറയുന്നു, അതുപോലെ മൂത്ത മോൻ അവിടെ പോയി നിൽക്കും വരും, കുറച്ച് ദിവസം അവിടെ നിൽക്കും, കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കും, അങ്ങനെയൊക്കെ പോയി വന്നൊക്കെ ഇരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ വേറെ വിവാഹം കഴിച്ചു പോകും. ആ മോൻ സുധി ഉള്ള സമയത്ത് ഭയങ്കരമായിട്ട് തടി ഉള്ള ആളായിരുന്നു, നല്ലോണം തടിച്ചിരുന്ന കുട്ടിയാണ്, ഇപ്പം മെലിഞ്ഞു, അതിന് നേരാവണ്ണം ഭക്ഷണം കൊടുക്കാഞ്ഞിട്ടാണ് അത് ക്ഷീണിച്ചു പോയത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിമർശനം ഉന്നയിക്കുന്നത് പറഞ്ഞത്. നല്ല തടിയായിരുന്ന ആൾക്കാർ ഒരു ഘട്ടത്തിൽ എനിക്ക് ഇത്ര തടി വേണ്ട, അതായത് പ്രായം കൂടുന്തോറും ആ ചെറിയ കുട്ടിയല്ലല്ലോ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കുറച്ച് ബബിളിയായിട്ട് തടിച്ചിരിക്കാൻ എല്ലാ അമ്മമാരും അച്ഛന്മാരും ആഗ്രഹിക്കും. കുറച്ച് വലുതാകുമ്പോൾ കുട്ടികൾക്ക് തന്നെ അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിമ്മിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തടി കുറഞ്ഞു എന്നുള്ളതാണ് ആൾക്കാരുടെ. ഈ പറയുന്നവരാരും അവരുടെ കാര്യങ്ങൾ ക്ഷേമം ഒന്നും അന്വേഷിക്കുന്നില്ല. അവർ ഉണ്ടോ, ഉറങ്ങിയോ, അവർക്ക് നല്ല ഡ്രസ്സുണ്ടോ, അവർ വാടക കൊടുത്തതൊന്നും അന്വേഷിക്കില്ല. പകരം ഈ കുട്ടി തടിച്ചു, മുഖം വാടിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കുറ്റവും കുറവും കണ്ടെത്താനാണ് ഭൂരിഭാഗം ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഭക്ഷണം കൊടുക്കാഞ്ഞിട്ടൊന്നും അല്ല, അവൻ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു ഫിറ്റ്നസ് വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് മെലിഞ്ഞിരിക്കുന്നത്, തടി കുറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വിമർശനങ്ങളാണ് അധികവും നേരിടേണ്ടി വരുന്നത്. അല്ലാതെ ഒരു താങ്ങാകാൻ വേണ്ടി അധികം പേര് ശ്രമിക്കുന്നില്ല. ഇങ്ങനെ താങ്ങാകാൻ ശ്രമിക്കുന്നവരെയും കൂടിയിട്ട് സമൂഹത്തിൽ അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും ലക്ഷ്മി നക്ഷത്ര തനിക്ക് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളും നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് തന്നെ പറ്റി ഒരുപാട് പേര് ചെയ്യുകയും ചെയ്തപ്പോഴും എവിടെയും വന്നിട്ട് ഞാനെന്നാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലേ. അത് അവരുടെ വലിയ മനസ്സ്, അതാരും കാണാതെ പോകരുത്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നല്ല മനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാതെ ചെറിയ ചെറിയ കുറ്റവും കുറവുകളൊക്കെ എടുത്തു വെച്ചിട്ട് അത് പർവ്വതീകരിച്ചിട്ട് അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കാതിരിക്കുക. അത് ആ അമ്മയുടെയും മകൻ്റെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ത് തന്നെയായാലും അവർ സന്തോഷമായിട്ടിരിക്കട്ടെ. അവരെ വീട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നാല് മാസത്തിനുള്ളിൽ പൂർത്തിയാവും. അങ്ങനെയാണെങ്കിൽ ആ വീടിൻ്റെ സന്തോഷമായിട്ട് അവരെല്ലാവരും കൂടി താമസിക്കട്ടെ. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രം ഒരു വാക്കുകൂടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് പിന്നെ ഒരാളുടെ ഗന്ധം വസ്ത്രത്തിലുണ്ടെങ്കിൽ ആ ഗന്ധം ഉള്ള പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കൊല്ലം സുധിയുടെ ഗന്ധമുള്ള പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാം. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഓർമ്മകൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര എന്നും കൂടിയിട്ട് കൊല്ലം സുധിയുടെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ല കാര്യം. അങ്ങനെ ഒരു അറിവ് ആദ്യമായിട്ടാണ്. കാരണം കുറേ അധികം ആളുകൾക്ക് അങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ടാവും അല്ലേ? മരിച്ചുപോയ ഭർത്താവിൻ്റെയും മകൻ്റെയും ഒക്കെ മെമ്മറീസ് ഉണ്ടാവും. അതെപ്പോഴും ഓർത്ത് വെക്കാനുള്ള ഒരു ഒരു സംഭവം ഉണ്ടെന്ന് കരുതി നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ ആ ഗന്ധം ഉണ്ടാകുമ്പോൾ, നമുക്ക് പ്രിയപ്പെട്ടവരുടെ ഗന്ധം ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അപ്പോൾ അതുണ്ടാകാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് വലിയ കാര്യം, അതിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് കൊല്ലം സുധിയുടെ ഭാര്യ പറഞ്ഞത്. അതൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ ആളുണ്ടാകുമ്പോൾ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, ദയവ് ചെയ്ത് നിരുത്സാഹപ്പെടുത്താതിരിക്കുക.